അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദ് അവരെ കുറെ കാലങ്ങൾ പറഞ്ഞിട്ട് നേരിട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരും, കയ്യിലുണ്ട് രേഖാന്ന്. ഏ നിങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കൂടി ഈ വഹാബികൾക്ക് വഹാബി മൗല മൊല്ലമാര് ക്ലിപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതുകൊണ്ട് മറ്റേ വഹാബി വെട്ടുകിളികൾ കോഴിക്കുട്ടികൾക്ക് കൽക്കുന്നനെ കിട്ടിയതുപോലെ അങ്ങനെ പായുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എറണാകുളത്തെ മനുഷ്യന്മാരെ അവിടുത്തെ മനുഷ്യന്മാര് തീരുമാനിച്ചോട്ടേന്നേ. നിങ്ങൾ ഈ വളാഞ്ചേരി, പൂക്കാട്ടിരി, മലപ്പുറം, കുണ്ടോട്ടി, ചെമ്മാട്, പരപ്പനങ്ങാടി, പരപ്പനങ്ങാടി, വേങ്ങര അതിൻ്റെ ഉള്ളിലൊന്ന് തീരുമാനാക്കിക്കാ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ എല്ലാ വോയിസിലും നിങ്ങൾ പറയുന്നത് എന്താ? നേരിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടാണ് പോയിക്കൂടെ? നേരിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടാണ്. നിങ്ങളിതിങ്ങനെ പേരും പേരും നടങ്ങാണ്ട് വിളിക്കുക. എന്താ നിങ്ങളൊക്കെ അടുക്കളയിൽ പണിയെടുക്കണ മനുഷ്യന്മാരാണ് വേറെ ലോലൊക്കെ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തെറ്റാ. എന്നിട്ട് നിങ്ങൾ എല്ലാ വോയിസിലും ഉണ്ടാകുന്നത് നേരിട്ട് വന്നാൽ മതി, നേരിട്ട് വന്നാൽ മതി, എല്ലാ രേഖകളും അങ്ങോട്ട് എറണാകുളത്തേക്കാണ് പോയിക്കോളി. ആ അപ്പൊ നമ്മളെ നരേന്ദ്രമോദിജിന്റെ ട്രെയിനൊക്കെ അത് നിങ്ങൾക്ക് പറ്റൂല, ഫാസിസത്തിന്റെ ട്രെയിൻ വെക്കാനും വേണ്ട. നിങ്ങൾ K S R T C പോയാൽ മതി. ഈ എറണാകുളത്തേക്ക് ഇങ്ങോട്ട് നിങ്ങൾക്ക് വജ്ജറിയില്ല. എന്നിട്ട് അവിടെ പോയിങ്ങാണ്ട് ഇതേപോലെ ഒരു വേദി കെട്ടിങ്ങാണ്ട് നിങ്ങളൊന്ന് കൃത്യമായിട്ട് പറഞ്ഞാണി, ഒന്ന് പറഞ്ഞിങ്ങള് അവിടെ നിങ്ങളെ ഹീറോയിസം കാട്ടേണ്ടത്. ഏ ഇത് സോ നിങ്ങളെ പോലത്തെ സാധാത്തുക്കളാണ് മനുഷ്യന്മാരെ ഇതൊക്കെ എരപ്പാക്കണ. പൊന്നാര തങ്ങൾ പാപ്പ, നിങ്ങൾ ലീഗിൽ വേണമെങ്കിൽ അവിടെ നിന്നോളി, ഇനി അല്ല സമസ്തയിലോ വേണമെങ്കിൽ നിങ്ങളത് നിന്നോളി. രണ്ടും പാടെ കൂടി ഇങ്ങാണ്ട് നിങ്ങളെ എരപ്പാക്കാൻ നിൽക്കരുത്. ഏ നിങ്ങളൊക്കെ എന്താണ് ഞങ്ങൾ പറയേണ്ടത്? എപ്പോ നോക്കിയാലും ഇങ്ങനെ ഇങ്ങനെ നേരെ ഓപ്പോസിറ്റാണ് നിങ്ങളൊക്കെ വരുന്നത്. എന്നിട്ട് നിങ്ങൾ ബേരിയും ബേരിയും എന്ന് പറഞ്ഞു വിളിച്ച നിങ്ങളെന്താ മേലെ പള്ളിയിലെ മുതലാളിമാരും ഞങ്ങൾക്കൊക്കെ പിന്നെ വേറെല്ലോലൊക്കെ നിങ്ങളെ അടുക്കളയിൽ പണിയെടുക്കണ മനുഷ്യന്മാരെ വിചാരിച്ച നിങ്ങള് കുറെ കാലം നിങ്ങൾ ഈ ഇത് തുടത്തിയിട്ടുള്ളത്. ഇങ്ങക്കെന്തൊരു ബേജാറ്? നാല് സുന്നി സംഘടനകളല്ല, നാൽപ്പതിനായിരം സുന്നി സംഘടനകൾ ഉണ്ടെങ്കിൽ അങ്ങോട്ട് നടത്തിക്കോട്ടെ, ഈ ഉമ്മത്തിന് ഹൈറല്ലേ. ഇപ്പൊ മുസ്ലിം ലീഗിനെ കൊണ്ട് ഹൈറ് കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ നടക്കട്ടെ, പക്ഷെ അത് ചെറിയ കിട്ടിയിട്ടുള്ളൂ. അതൊക്കെ ഇപ്പൊ മനുഷ്യന്മാര് തിരിച്ചറിയാൻ തുടത്തിക്കണേ. അതിനിപ്പോ നിങ്ങളിപ്പോ മിഞ്ഞാന്നോ നാലാന്നുണ്ടോ ഒരു ചങ്ങായിന്റെ സുപ്രഭാതക്ക് സുപ്രഭാതത്തെ കുറിച്ചെങ്ങാണ്ട് ആരാണ് ഏൽപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. നിങ്ങളെന്തിനാ ഈ ബേജാറാകുന്നത്? നാലെന്നല്ല നാൽപ്പതിനായിരം സംഘടന ഉണ്ടെങ്കിൽ അങ്ങോട്ട് നടത്തട്ടെ, ഇന്ത്യ രാജ്യമല്ലേ. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ഖാദി ഫൗണ്ടേഷന് തീരെ എഴുതി തന്നിട്ടൊന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. നിങ്ങളാ പഴയ ഉടായ്പൊന്നും ഇനി നടക്കൂല. ഇയാൾ അനങ്ങിയാ പറയുന്നതാ നേരിട്ട് വന്നാൽ മതി, നേരിട്ട് വന്നാൽ മതി. ഇയാൾക്കെന്താ നേരിട്ട് അങ്ങോട്ട് പോയാല്? എറണാകുളം മൈസറിയിലല്ലല്ലോ, എറണാകുളം എന്ന് പറയുന്നത് അബുദാബിയിലല്ലേ, അങ്ങോട്ട് പോയിക്കൂടെ? എന്നിട്ട് അവിടുത്തെ മനുഷ്യന്മാരെ വിളിച്ചിട്ട് കാര്യം ഒന്ന് അന്വേഷിച്ചൂടെ? ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെ ഈ പീരാന്തത്തേക്ക് പള്ളിയിലുണ്ടായ മാതിരി ഇങ്ങനെ ഇതൊക്കെ നിർത്തി വലിച്ചിട്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ തങ്ങൾ പാപ്പ? അങ്ങക്ക് കൂടുതലൊന്നും നിങ്ങൾ പറയിപ്പിക്കണ്ട.